മഹാശാസ്ത്രജ്ഞനായ ആൽബർട്ട് Einstein ന് അന്നേ ദിവസം ഒട്ടേറെ പ്രഭാഷണങ്ങളുണ്ടായിരുന്നു. അവസാന പ്രസംഗത്തിന്റെ വേദിയിലെത്തിയപ്പോഴേക്കും അദ്ദേഹം ക്ഷീണിതനായിരുന്നു. സാഹചര്യം മനസ്സിലാക്കിയ ഡ്രൈവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ പ്രദേശത്തുള്ള ആളുകൾ താങ്കളെ നേരിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് താങ്കൾക്ക് പകരം ഇവിടെ ഞാൻ പ്രസംഗിക്കാം. മാത്രവുമല്ല, അങ്ങയുടെ പ്രഭാഷണങ്ങൾ എനിക്ക് മനപാഠവുമാണ്. പാതി മനസ്സോടെയാണെങ്കിലും Einstein ഈ അഭിപ്രായത്തോട് യോജിച്ചു. ഡ്രൈവറുടെ പ്രസംഗം കേട്ട് Einstein ന് തന്നെ അത്ഭുതമായി. അത്ര മനോഹരമായിരുന്നു പ്രഭാഷണം. അപ്പോഴാണ് സദസ്സിലിരുന്ന ഒരാൾ കഠിനമായൊരു ചോദ്യം ചോദിച്ചത്. ഇത് കേട്ട ഡ്രൈവർ ആദ്യമൊന്ന് പരിങ്ങിയെങ്കിലും സമചിത്തത വീണ്ടെടുത്തുകൊണ്ട് പറഞ്ഞു, ഇത്രയും നിസ്സാര ചോദ്യങ്ങൾക്ക് എൻ്റെ ഡ്രൈവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം നൽകും. അദ്ദേഹം അത് പറയും. ഇത് കേട്ട മാത്രയിൽ സാഹചര്യം മനസ്സിലാക്കിയ സാക്ഷാൽ Einstein പിറകിലിരുന്ന് ഉത്തരം വിളിച്ചു പറഞ്ഞതോടെ സദസ്സിനും അത്ഭുതമായി. പ്രിയമുള്ളവരെ, ഏറ്റവും അനുയോജ്യമായ അവസരങ്ങളിൽ എത്ര മികവോടെ പെരുമാറി എന്നതല്ല, ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലും എത്ര സമചിത്തതയോടെ ഇടപെട്ടു എന്നതിലാണ് ജീവിത വിജയം. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥകളിലൂടെ എല്ലായ്പ്പോഴും മുന്നോട്ട് പോകാനായെന്ന് വരില്ല. ആകസ്മികമായി അകപ്പെട്ടു പോകുന്ന അസുഖകരമായ അനുഭവങ്ങളാണ് പലരിലെയും യഥാർത്ഥ ഹീറോയെ പുറത്തെടുക്കുന്നത്. ഏത് വിത്തും അനുകൂല സാഹചര്യങ്ങളിൽ മുളച്ചു പൊന്തും. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് തഴച്ചു വളരുന്ന വിത്തിന്റെ വൃക്ഷത്തിന് വിളവും കൂടുതലായിരിക്കും.